Good morning, Rajitha Balu ആണേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടാ. അതാണെങ്കിലോ അടിപൊളി അടാറ് ടേസ്റ്റ് ആവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ആ വീഡിയോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അറിയാലോ, ചെറുപയർ പരിപ്പാണ് നമ്മൾ പായസം വയ്ക്കാനായിട്ട് യൂസ് ചെയ്യുക. നല്ല യെല്ലോയിഷ് കളറിലുള്ള ചെറുപയർ പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്യണം. വാഷ് ചെയ്യും മുമ്പ് റോസ്റ്റ് ചെയ്യുമ്പോൾ അത് ബ്രൗൺ കളറായിട്ട് മാറും കേട്ടോ. അത് നമ്മൾ ഉടനെ തന്നെ ഉരുളിൽ നിന്ന് മാറ്റിയിട്ട് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തിട്ട് അതൊന്ന് കുക്കറിൽ വേവിക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോഴേ ഞാൻ ഈ റെസിപ്പി എടുത്തത് നമ്മുടെ ഷാൻജിയോയുടെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എന്താ പറയുക, ഗ്രേറ്റ് റെസിപ്പീസാണ് ഷാൻജിയോ യൂട്യൂബറിൻ്റെ. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ ഇതിലേക്കുള്ള മധുരത്തിന് ആവശ്യമായിട്ടുള്ള അത്രയും ശർക്കര അവിടെ ഉരുക്കാനായിട്ട് വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ട ചെറുപയർ പരിപ്പ് ഒന്ന് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളത്തിന് പകരം ഞാൻ രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുക്കർ അടച്ച് അതൊന്ന് രണ്ട് വിസിൽ വരെ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ കുക്കർ രണ്ട് വിസിൽ തന്നപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നോർമലി അതിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ കുക്കർ തുറന്ന് നോക്കി. അപ്പോഴേ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷേ വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട്. രണ്ടാം പാലാണ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നതേ. അപ്പോൾ എന്തായാലും ആ പരിപ്പ് വെന്ത പരിപ്പിനെ ഒരു ഉരുളിലേക്ക് ആക്കിയിട്ട് സ്റ്റവ് ഒന്ന് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതൊന്ന് സെറ്റായി വരുമ്പോൾ വെള്ളം കുറവാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒരു കപ്പോളം നല്ല തിളപ്പിച്ച വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് പരിപ്പും ശർക്കരയും വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് കുറുകി വരണം. അതിനെ സെറ്റാവാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിച്ചു കൊടുക്കുക. ഇതിലെ വെള്ള പീര പോലെ എടുക്കണത് നമ്മൾ കുക്കറിൽ രണ്ടാം പാലിട്ടിട്ട് അടിച്ചത് കൊണ്ടാണ് കേട്ടോ. നമുക്കത് ഓപ്പണായിട്ട് വേവിക്കുമ്പോൾ മാത്രം പാലൊഴിക്കുന്നതായിരിക്കും നല്ലത്. കുക്കറിലാവുമ്പോൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാലും മതി. അങ്ങനെ ഇതാ ഒന്ന് സെറ്റായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ ഫുള്ളായിട്ട് നമ്മുടെ ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്തടിച്ചതാണ്, പൊടിയാക്കി എടുത്തതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തു. അതിനുശേഷം നല്ല തിക്കായിട്ടുള്ള പാല്, തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഇനി ഈ തേങ്ങാപ്പാലും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു നോർമൽ ചൂടിൽ അതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ പാലും നമ്മുടെ പരിപ്പും ഒക്കെ ഒന്ന് സെറ്റാവും, ഒന്ന് കുറുകും. ആ സമയത്ത് നമുക്കിതിലേക്ക് നല്ല ജീരകം കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. നല്ല ജീരകം ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ചൂടാക്കി സോറി റോസ്റ്റ് ചെയ്തതിന് ശേഷം പൊടിച്ചത് ആയിരിക്കും നല്ലത്. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ചുക്കൊക്കെ ഉണ്ടെങ്കിൽ ചുക്ക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് താളിപ്പ് തയ്യാറാക്കാണ് കേട്ടോ. താളിപ്പിനായിട്ട് നല്ല തേങ്ങാക്കൊത്ത് കുനുകുനാന്ന് അരിഞ്ഞതും അതുപോലെ അണ്ടിപ്പരിപ്പാണ് ഇടുന്നത്. എൻ്റെ കയ്യിൽ മുന്തിരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മുന്തിരി ആഡ് ചെയ്തിട്ടില്ല. മുന്തിരിങ്ങയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോഴേ തേങ്ങാക്കൊത്ത് ഒന്ന് ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും നന്നായിട്ട് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്തൊക്കെ അടുക്കളയിൽ എന്താ പറയുക, നല്ലൊരു സദ്യ സ്പെഷ്യൽ മണമാണ് കേട്ടോ. എനിക്ക് പാലട കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം എന്ന് പറയുന്നത് പരിപ്പ് പ്രഥമൻ തന്നെയാണ്. അടിപൊളി അടാറ് ടേസ്റ്റിലുള്ള ഒരു പരിപ്പ് പായസം തന്നെയായിരുന്നു കേട്ടോ. ഈ നെയ്യും അതിൻ്റെ ആ ഒരു കളറും ഇതുപോലെയുള്ള ഒരു കളറായിട്ട് വരും. ചില സ്ഥലങ്ങളിൽ കളറ് നമ്മുടെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ അടിപൊളി അടാറ് ടേസ്റ്റിലുള്ള ഒരു പരി പരിപ്പ് പായസം നമ്മുടെ മിസ്റ്റർ ഷാൻജിയോടെ റെസിപ്പി നോക്കിയിട്ട് വെച്ചതാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് അദ്ദേഹത്തിൻ്റെ. എന്നാലോ ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. എൻ്റെ പാചകം അടാർ ടേസ്റ്റ് എന്ന് ഞാൻ തന്നെയല്ലേ പറഞ്ഞത്. ഇനി നിങ്ങളും കൂടെ ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് എന്നുള്ളത് ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. ജെന്യുവനായിട്ടുള്ള കമൻറ്റ് തന്നെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഹൈപ്പിലേക്ക് കൊണ്ടുപോകാനും മറക്കരുത്. വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.